കഴിക്കാൻ അന്നമില്ലാതെ കാളുന്ന വയറിന്റെ വിശപ്പകറ്റാൻ അരി വാങ്ങാൻ, സുഖമില്ലാത്ത തനിക്കും ഭർത്താവിനും മരുന്ന് വാങ്ങുവാൻ, കൊച്ചുമക്കൾക്കും പാലില്ലേലും കട്ടൻ ചായ ഇട്ട് നൽകുവാൻ സർക്കാരെ നിങ്ങൾ തന്നിരുന്ന പെൻഷൻ കാശ് ഞങ്ങൾക്ക് ഒരു അനുഗ്രഹമായിരുന്നു. ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യും സർക്കാരെ എന്ന് നെടുവീർപ്പിടുന്ന ആയിരക്കണക്കിന് അമ്മമാരുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് വെക്കാനാകുമോ ഒരു ഹൃദയം മാത്രമുള്ള ആർക്കെങ്കിലും? രണ്ട് ചങ്കും ഇരുമ്പ് പോലെ ഉറച്ച കരളുമുള്ളവർക്ക് സാധ്യമാകുമായിരിക്കും. അതുകൊണ്ടാണല്ലോ ആറുമാസമായി നമ്മുടെ സർക്കാർ, ജനകീയ സർക്കാർ, പെൻഷൻ നൽകാത്തത്. ഇത് ഞങ്ങളുടെ ഔദാര്യമാണ്, ഞങ്ങൾക്കിഷ്ടമുള്ള സമയം ഉള്ളപ്പോൾ തോന്നും പോലെ കൊടുക്കും എന്നാണ് നിങ്ങളുടെ ന്യായമെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ സർക്കാരെ, പെൻഷൻ നിങ്ങളുടെ ഔദാര്യമല്ല, ഞങ്ങൾ പൊതുജനത്തിന്റെ അവകാശമാണ്. എന്തവകാശം എന്ന് ചോദിച്ചാൽ കരമടയ്ക്കുന്നത് മാത്രമല്ല, നിങ്ങൾ ചോദിക്കുമ്പോൾ കപ്പം തരുന്നത് മാത്രമല്ല, ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും നീട്ടിത്തരുന്ന ചൂണ്ടുവിരലിലേക്ക് ഒരു കറുത്ത മഷി നിങ്ങൾ പെരട്ടിത്തരില്ലേ? ജനാധിപത്യത്തിന്റെ സുന്ദരമായ മുഖം, ആ സുന്ദരമായ മുഖത്തിനെ വികൃതമാക്കിക്കൊണ്ട് വളഞ്ഞു നിന്ന് വോട്ട് തെണ്ടി ജയിച്ചു കയറി കഴിഞ്ഞ് ഞങ്ങൾ പാവങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ കണ്ണട വാങ്ങാനും ആഡംബര കാറും ബസ്സും വാങ്ങാനും മക്കൾക്കും മരുമകനും മരുമക്കൾക്കും രാജകീയ സിംഹാസനങ്ങൾ ഒരുക്കുവാനും എന്തിന് നിങ്ങളുടെയൊക്കെ ശേഷക്കാരനും പാർട്ടിക്കാരനും പിൻവാതിൽ നിയമനങ്ങൾ ഒരുക്കുവാൻ ഞങ്ങൾ കുത്തിത്തരുന്നില്ലേ വോട്ട്? അതിന്റെ നന്ദിയെങ്കിലും കാട്ടടോ സർക്കാരെ. സ്മരണകൾ ഉണ്ടാകില്ലെന്നറിയാം, എങ്കിലും ചോദിച്ചോട്ടെ സർക്കാരെ, പ്രളയവും നിപ്പയും കോവിഡും തകർത്ത നാട്ടിൽ മുന്നണി നോക്കാതെ, പാർട്ടി നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ സർക്കാരിനൊപ്പം നിന്ന ആട് വിറ്റും കാതിലെ കടുക്കൻ വിറ്റും കുഞ്ഞുമോന്റെ കുടുക്ക പൊട്ടിച്ചു കാശ് തന്ന മണ്ടന്മാരല്ലേ സർക്കാരെ ഈ പ്രജകൾ? അല്പം നന്ദിയായിക്കൂടെ സർക്കാരെ? ഒന്നുമില്ലേലും വെച്ചു നീട്ടിയ കിറ്റിലും കാട്ടിക്കൂട്ടിയ പി ആർ വർക്കിലും ഭ്രമിച്ചു പോയൊരു ജനതയല്ലേ ഞങ്ങൾ. എന്നിട്ടെന്താ സർക്കാർ തിരികെ ഞങ്ങൾക്ക് നൽകിയതാ? കിറ്റ് ഓർമ്മയായി, പെൻഷൻ ഓർമ്മയായി, ഉപ്പിന് മുളകിന് കർപ്പൂരത്തിന് വില ഇരട്ടിയിലധികമായി. എന്നിട്ടും പേര് ജനകീയ സർക്കാർ. കോടികൾ പൊട്ടിച്ചൊരു ബസ്സും വാങ്ങി മുഖ്യമന്ത്രിമാരും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര നടത്തിയില്ലേ? കോടികൾ പൊട്ടിച്ചൊരു ആഡംബര യാത്ര എന്തിനായിരുന്നു എന്ന് നിങ്ങൾക്ക് പോലും അറിയാത്തൊരു യാത്ര. പതിനാല് ജില്ലകളിലും മുണ്ടുറങ്ങി ഉച്ഛിഷ്ടവും നിക്ഷേപിച്ചു പോയൊരു യാത്ര, അത് ഞങ്ങളുടെ പണമായിരുന്നില്ലേ സർക്കാരെ? ആ പണമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ പെൻഷൻ കൊടുത്തുകൂടായിരുന്നു? സപ്ലൈകോയിൽ ആവശ്യങ്ങൾക്ക് സാധനങ്ങൾ കൊടുത്തുകൂടായിരുന്നു? തൊഴിലുറപ്പുകാർക്ക് പണവും ലൈഫ് മിഷന്റെ പണവും കൊടുത്തുകൂടായിരുന്നു? എന്നിട്ട് നിങ്ങളുടെ ധൂർത്ത് തീർന്നോ? ഇല്ല. മുഖ്യന്റെയും മന്ത്രിമാരുടെയും തലയെണ്ണി ഇതാ കൊടുക്കാൻ പോവുകയാണ് രൂപ മുപ്പത്തിയഞ്ച് ലക്ഷം വെച്ച് ഇരുപത്തിയൊന്ന് പേർക്ക് ട്രാവൽ എക്സ്പെൻസ് എന്നാണ് പേര്. കൊടുക്കൂ സർക്കാരെ, നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും കാര്യങ്ങളെങ്കിലും നന്നായി നടക്കട്ടെ. പെൻഷൻ കിട്ടാതെ, ലോൺ അടയ്ക്കാൻ കാശില്ലാതെ, കൊടുത്ത കാർഷിക വിളകളുടെ പണം കിട്ടാതെ തൂക്കുകയറിൽ തൂങ്ങിയാടുകയാണ് പൊതുജനം. അത് കണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെ പറയണം, വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട കേട്ടോ, ഒരു പിടിച്ച വടിവാളുകൾക്കിടയിലൂടെ നടന്നവനാണ് ഞാനെന്ന്. മറക്കല്ലേ സഖാവേ, ഇലക്ഷൻ ഇനിയും വരും, ജനങ്ങൾ ഒന്നും മറക്കില്ല. ജനങ്ങളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോയ സർക്കാരുകളുടെ സ്ഥാനം ചവറ്റുകൊട്ടയിലായിരുന്നു. ബംഗാളും ത്രിപുരയും അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് സഖാവ്, അത് മറക്കരുത്.